ആ ശങ്കള് മുത്തുമണികൾ, ഇന്നേതാ ദിവസം? ശനിയാഴ്ച ദിവസം. എവിടെ സ്ഥലം? Jagapoga fish market. Jagapoga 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 fish market, Muringampuray, Anamkunnu. രണ്ട് സ്ഥലങ്ങളിൽ കേട്ടോ, രണ്ട് സ്ഥലങ്ങളിൽ ഒരേ വില, ഒരേ വൈബുകൾ. ഏത് ഇവിടുന്ന് വാങ്ങലും വാങ്ങാം. അപ്പൊ ഇന്നത്തെ ശനിയാഴ്ചത്തെ വൈബുകൾ എന്ന് വെച്ചാൽ പല നിറയെ മീനാ, പറഞ്ഞു തീരൂല, കണ്ടു തീർക്കേണ്ടി വരും. അപ്പൊ നിങ്ങളെല്ലാവരും പെട്ടെന്ന് പോന്നോളി കേട്ടോ, കണ്ടു തീർക്കേണ്ടി വരും. അടിപൊളി വൈബുകൾ ഇന്നത്തെ ശനിയാഴ്ചയിൽ പല നിറയെ മീനാ, കണ്ടു തീർത്താളി. ഓഫറിലാ കൊടുക്കണേ. ഇന്നത്തെ അടിപൊളി ഐറ്റംസ് നല്ല ഉരുണ്ട നല്ല നെയ്യുള്ള പഞ്ഞിയുള്ള മത്തിട്ടോ. ഇതാ ഇനി ഉരുളാൻ ബാക്കിയില്ല, നോക്കിയാളി, വെറുതെ പറയല്ല. അതാ ഇനി ഉരുളാൻ ബാക്കിയില്ല. അടിപൊളി നെയ്യുള്ള പഞ്ഞിയുള്ള മത്തിട്ടോ, നല്ല ടേസ്റ്റുള്ള മത്തി. ഓരോ കിലോ കൊണ്ടുപോയിക്കളി. ഇത് പുറത്ത് വാങ്ങണ ഇരുന്നൂറ് നൂറ്റി നൂറ്റി നാൽപ്പത് ഒക്കെ കൊടുക്കേണ്ടി വരും. പക്ഷെ Jagapoga fish market ഇതാ നൂറ്റി അറുപത് രൂപക്ക് നിങ്ങൾക്ക് ഓരോ കിലോ മത്തി തരും കേട്ടോ. നൂറ്റി അറുപത് രൂപക്ക് നല്ല നെയ്യുള്ള പഞ്ഞിയുള്ള നല്ല മൊഞ്ചുള്ള മത്തി കേട്ടോ, നൂറ്റി അറുപത്. ഇതാണ് വെള്ളസൂത. ഇതാ മീൻ നോക്കിക്കളി, നല്ല അടിപൊളി വെള്ളസൂത, പാലപ്പൂവിന്റെ നിറം, നല്ല അടിപൊളി. ഇതാ ഇതാ ഫിനിഷിങ് നോക്കി, ഇരുന്നൂറ് രൂപക്കാ കൊടുക്കണം കേട്ടോ. നല്ല വെള്ളസൂതയാണ്, പ്രത്യേകം ശ്രദ്ധിച്ചോളി. വെള്ളസൂതയാണ് ഇരുന്നൂറ് രൂപ കൊടുക്കണം കേട്ടോ. ഇതാ അടിപൊളി ചെമ്പല്ലി, പൊള്ളിക്കാനുള്ളവർ വീണ്ടും പോന്നോളി കേട്ടോ. പൊള്ളിക്കാനുള്ള വൈബ് സാധന മക്കളെ. അടിപൊളി ചെമ്പല്ലി മുന്നൂറ്റി അറുപത് രൂപ കൊടുക്കണം കേട്ടോ. ചെറുത് വലുത് ഏത് വേണമെങ്കിലും കേട്ടോ, വല്ലാത്ത ജാതി. മുന്നൂറ്റി അറുപത് രൂപ. അടിപൊളി കേദർ കേട്ടോ, വലിയ കേദർ മഹാ എന്താ ഇത് അടിപൊളി അമ്പൻ ജാതി സാധനം കേട്ടോ. നൂറ്റി അമ്പത് റുപ്യക്ക് വലിയ കേദറാണ്, പക്ഷെ പൈസ ചേർത്താ നൂറ്റി അമ്പത് റുപ്യ കേട്ടോ. ഇതിന്റെ പീസ് ഇതാ, നല്ല മൊഞ്ചുള്ള പീസ് അതാ നോക്കി. മുന്നൂറ് രൂപക്ക് ഇതിന്റെ പീസ് കൊടുക്കും. മുന്നൂറ്. അടിപൊളി ഏട്ട, ഏട്ടപ്രേമികളെ പോന്നോളി. ചെറിയ ഏട്ട വേണ്ടോളി ചെറിയ ഏട്ടക്ക് പോന്നോളി കേട്ടോ. വലിയ ഏട്ട വാങ്ങിയോളി, വേണ്ടാത്തോളി ഇതാ ചെറിയ ഏട്ട നൂറ്റി അമ്പത് രൂപക്ക് കൊടുക്കൂട്ടോ. ഒരു കിലോ വാങ്ങിക്കോളെ, നൂറ്റി അമ്പത് രൂപക്ക് ഏട്ട കൊടുക്കും. ഇതാ അടിപൊളി സൂതട്ടോ, അടിപൊളി സൂത വേറെ ഐറ്റം നൂറ്റി അമ്പത് രൂപക്ക്, നൂറ്റി അമ്പത് രൂപക്ക് ഇതാ അടിപൊളി ഐറ്റം സൂത. അത് അടിപൊളി മാന്തള, ചോക്ലേറ്റ് മാന്തള. മാന്തള ആദ്യം ഒന്ന് കാണിച്ചു കൊടുത്താ. ഐ എന്താണ് കാലിന്റെ അടിയിലെ ചോപ്പ് പോയില്ല കേട്ടോ, അമ്മാതിരി മീനാട്ടോ. ഇരുന്നൂറ്റി നാൽപ്പത് രൂപക്ക്, ഇരുന്നൂറ്റി നാൽപ്പത് രൂപക്ക് അടിപൊളി ചോക്ലേറ്റ് മാന്തൾ കേട്ടോ, ഒറിജിനൽ ചോക്ലേറ്റ് മാന്തൾ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. കിലോ ഉണ്ടോ മക്കളാണ് അടിപൊളി ആയില്ല, പച്ച ആയില്ല കേട്ടോ, തോണിക്കാറായില്ലതാ. നൂറ്റി അമ്പത് നൂറ്റി അറുപതൊക്കെ ഇങ്ങ് കൊടുക്കുന്നുണ്ട്. പക്ഷെ Jagapoga fishmarket ഇതാ നല്ല തോണിക്കാറായില്ല, നൂറ്റി നാൽപ്പത് റുപ്യക്ക് കൊടുക്കണേ. കിടിലൻ കിടുക്കൻ ജാതി നൂറ്റി നാൽപ്പത് രൂപ. ഇതാ ചെമ്മീൻ കൊണ്ട് അടിപൊളി ചെമ്മീൻ കേട്ടോ, നല്ല നാരൻ ചെമ്മീൻ, നാരൻ ചെമ്മീൻ ഫാമാട്ടോ, ഫാമാണ് കടലല്ല. അടിപൊളി ചെമ്മീൻ മുന്നൂറ്റി എൺപത് രൂപക്ക് കൊടുക്കും കേട്ടോ. മുന്നൂറ്റി എൺപത് രൂപക്ക് നല്ല അടിപൊളി വൈബ് വൈബ് ചെമ്മീനാട്ടോ. നിങ്ങളെ കണ്ടോ, നല്ല അടിപൊളി കണ്ണനയില, കണ്ണനയിലാട്ടോ, മറ്റേ രസം ഉണ്ടാവും. അമ്മാതിരി ഇറച്ചി അതിന് വല്ലാത്ത കണ്ണിയയില നൂറ്റി അറുപതൊക്കെയാണ്. പക്ഷെ ഓരോ കിലോ നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് എല്ലാവർക്കും കൊടുക്കും കേട്ടോ. ശ്രദ്ധിച്ചോലെ, നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് ഓരോ കിലോ. ആ ചെങ്കളി കണ്ടുകളി, നല്ല അടിപൊളി ചൂട, നെയ്ച്ചൂടട്ടോ, നെയ്ച്ചൂട. വല്ലാത്ത ജാതി മീന മക്കളെ. ഇത് നൂറ്റി നാൽപ്പതൊക്കെ ഇങ്ങ് പുറത്തുനിന്ന് ഏടെ കൊടുക്കേണ്ടി വരും, നൂറ്റി നാൽപ്പത് നൂറ്റി അറുപതൊക്കെ. പക്ഷെ Jagapoga fishmarket എന്നും കസ്റ്റമറോടൊപ്പമാണ്, കസ്റ്റമറോടൊപ്പം കേട്ടോ. ഇവിടെ ഇവിടെ പ്രലോഭനങ്ങളില്ല. ഇവിടെ മീനിന് വില കുറച്ച് കൊടുക്കും മക്കളെ. ഓരോ കിലോ വാങ്ങിക്കോളി, നൂറ് രൂപക്ക് ചൂട കൊടുക്കും. നൂറ് രൂപക്ക് ഓരോ കിലോ ചൂട കൊടുക്കും കേട്ടോ, നൂറ് രൂപ. ഇത് പുതിയൊരു വെറൈറ്റി, പുതിയൊരു വെറൈറ്റി ആയിട്ടോ. നല്ല പ്രാച്ചി, നല്ല അടവ് പ്രാച്ചി, പ്രാച്ചി ഇതാ നല്ല ടേസ്റ്റുള്ള മീനാണ്. ഇരുന്നൂറ് രൂപക്ക് കൊടുക്കും കേട്ടോ. നല്ല അടവുതാ, ഇരുന്നൂറ് രൂപ കേട്ടോ. ഒറിജിനൽ പ്രാച്ചി, പ്രാച്ചി. അടിപൊളി പുലിമുരുകൻ, പുലിമുരുകൻ വാമി എന്നൊക്കെ പറയും. നൂറ്റി എൺപത് രൂപക്കാട്ടോ കൊടുക്കണേ. മീനിന്റെ വലിപ്പം നല്ല ക്ലിയർ ഒക്കെ നോക്കിയാൽ നൂറ്റി എൺപത് രൂപക്ക് നല്ല പുലിമുരുകൻ കൊടുക്കും.